വിമാന സർവീസ് പ്രതിസന്ധിയിൽ നടപടിയെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഫ്ലൈറ്റ് ഡ്യൂട്ടി സമയക്രമത്തിലെ പരിഷ്കരണം DGCA മരവിപ്പിച്ചിട്ടുണ്ട്. 3 ദിവസത്തിനകം സർവീസുകളെല്ലാം സാധാരണഗതിയിലാകും എന്നതാണ് പ്രതീക്ഷ. ഇൻഡിഗോയുടെ പ്രതിസന്ധിയിൽ വ്യോമയാന മന്ത്രാലയം ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. അതിനിടെ എയർ ഇന്ത്യ അടക്കമുള്ള കമ്പനികൾ യാത്രാ നിരക്ക് ഇരട്ടിയിൽ അധികമാക്കി പതിവ് കൊള്ള തുടരുകയാണ്.
രാജ്യത്തെ നിലവിലുള്ള വിമാന പ്രതിസന്ധിയെ മറികടക്കാൻ നിർണായകമായിട്ടുള്ള ഉത്തരവാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പൈലറ്റുമാരുടെയും ക്രൂ അംഗങ്ങളുടെയും പ്രതിവാര വിശ്രമ സമയത്തെ സംബന്ധിച്ചും അതുപോലെ നൈറ്റ് ലാൻഡിങ്ങുകളെയും സംബന്ധിച്ചും ഉണ്ടാക്കിയിട്ടുള്ള പരിഷ്കരണങ്ങൾ അത് മരവിപ്പിച്ച് പഴയ സ്ഥിതിയിലേക്ക്, ആദ്യമുണ്ടായിരുന്ന അതേ ചട്ടങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോയിരിക്കുന്നു. ഇതിലൂടെ അടുത്ത 3 ദിവസത്തിനകം ഇന്ത്യയിലെ ആഭ്യന്തര വിമാന സർവീസുകൾ ഉൾപ്പെടെ സാധാരണ നിലയിലേക്ക് വരുമെന്നുള്ളൊരു വിലയിരുത്തലാണ് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച്, വ്യോമയാന മന്ത്രാലയത്തെ സംബന്ധിച്ച്, അതുപോലെ DGCA സംബന്ധിച്ചും ഉണ്ടായിരിക്കുന്നത്. അതിന് ഇൻഡിഗോയുടെ പ്രതിസന്ധിയെ സംബന്ധിച്ച് ഒരു അന്വേഷണം, ഉന്നതതല അന്വേഷണമാണ് വ്യോമയാന മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും സർവീസുകൾ റദ്ദാക്കപ്പെടുകയാണെങ്കിൽ യാത്രക്കാർക്ക് പൂർണ്ണമായിട്ടുള്ള റീഫണ്ട് വിമാന കമ്പനികൾ നൽകുമെന്നുള്ള കാര്യം കൂടി വ്യോമയാന മന്ത്രി ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഹെൽപ്പ് ലൈൻ നമ്പർ കൂടി വ്യോമയാന മന്ത്രാലയം തുറന്നിരിക്കുന്നു. ഇൻഡിഗോ ഇതിനോടകം തന്നെ യാത്രക്കാരോട് ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ 15-ാം തീയതി വരെയുള്ള വിമാന ടിക്കറ്റുകളെ സംബന്ധിച്ച് സൗജന്യമായി റദ്ദാക്കാം, അതുപോലെ തന്നെ ഡേറ്റ് ചേഞ്ച് നടത്താം. നിലവിൽ എയർപോർട്ടുകളിൽ അകപ്പെട്ടു പോയിരിക്കുന്ന യാത്രക്കാർക്ക് സൗജന്യമായി മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അതിന് ടാക്സി ചാർജുകൾ, ഒപ്പം തന്നെ താമസിക്കാൻ ഹോട്ടലുകളെല്ലാം ഇൻഡിഗോ തന്നെ ഒരുക്കി നൽകാമെന്നുള്ള കാര്യം കൂടി വ്യക്തമായിരിക്കുന്നു. അതേസമയം തന്നെയാണ് ഇൻഡിഗോയുടെ ഈ പ്രതിസന്ധിയെ മറ്റു വിമാന കമ്പനികൾ മുതലെടുക്കുന്നത്. ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കും ഡൽഹിയിൽ നിന്നും കൊച്ചിയിലേക്കും ബാംഗ്ലൂരിലേക്കും എല്ലാമുള്ള വിമാന നിരക്കുകൾ, ടിക്കറ്റ് നിരക്കുകൾ ക്രമാതീതമായി ഇരട്ടിയിലധികമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇന്നും നാളെയുമായി തിരുവനന്തപുരത്തേക്ക് ഡൽഹിയിൽ നിന്നുള്ള വിമാന സർവീസുകൾ അത് 1.5 ലക്ഷത്തിന് മുകളിലാണ്, 62,000-ത്തിനൊക്കെ മുകളിലേക്ക് പോയിരിക്കുന്നു. സമാനമായിട്ട് തന്നെയാണ് ഡൽഹി കൊച്ചി സർവീസുകൾ. ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഡൽഹിയിൽ നിന്നും ബാംഗ്ലൂരിലേക്കുള്ള സർവീസുകൾ. അത് ഡൽഹിയിൽ നിന്നും ലണ്ടനിലേക്കുള്ള സർവീസിനേക്കാൾ, ആ ഒരു നിരക്കിനേക്കാൾ വലുതാണെന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അർജുൻ പീതാംബരൻ, Mathrubhumi News.